കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതാണ് വിഷയം, പണം പെരുകാനും കടം അകലാനും പാരമ്പര്യമായിട്ട് പറഞ്ഞു കിട്ടിയ ഒന്നാം തരം വിദ്യകൾ. 2-3 വിദ്യകൾ നമ്മളിവിടെ പറയുന്നുണ്ട്. ഇപ്പം കടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഋണം, കടം എല്ലാവർക്കും പഴയ കാലം തൊട്ടേ ഉണ്ട്. പഴയ കാലത്തൊക്കെ ബാർട്ടർ സമ്പ്രദായമായിരുന്നു, ഒന്ന് കൊടുത്ത് ഒന്ന് വാങ്ങിക്കുക. കടം അന്നുമുണ്ട് ഇന്നുമുണ്ട്. അപ്പം നമുക്കൊരു കടം മേടിക്കുക, ഇപ്പം ഏതൊരു സർക്കാരായാൽ പോലും ഏതൊരു സ്ഥാപനമായാലും വ്യക്തികളായാലും കടം മേടിക്കും. പക്ഷെ അത് റോളിംഗ് ആണ്, സാമ്പത്തികം റോൾ ചെയ്ത് പോവുക. ആ റോളിങ്ങിൽ ഒരു അപാകത വരുമ്പോൾ, അല്ലെ അതിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ സാമ്പത്തികം കിട്ടാതെ വരുമ്പോഴാണ് അതൊരു ബാധ്യതയായിട്ട്, കടബാധ്യതയായിട്ട് വരുന്നത്. അപ്പം ആ കടബാധ്യത ഉണ്ടാവാതിരിക്കാൻ, കടബാധ്യത ഒക്കെ എല്ലാവർക്കും ഉണ്ട്. അപ്പം അങ്ങനെ ഉള്ളത് അകന്നു പോകാനായിട്ട്, പൈസ ഉള്ളത് വർദ്ധിച്ചു വരാനൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളായി പറയുന്നത്. നമ്മൾ രാത്രി കിടക്കാൻ നേരം നമ്മളെ വീട്ടിൽ നമ്മൾ സാധാരണ മുറിയിൽ ഒരു ടീപ്പോയോ അല്ലെങ്കിൽ മേശയോ എന്തെങ്കിലും ഉണ്ടാവും. അപ്പം മേശപ്പുറത്ത് ഒരു വെറ്റില വെക്കുക. ആ വെറ്റിലയ്ക്കകത്ത് 9 നാണയം, ചെറിയ തൊട്ട് വലിയ വരെയുള്ള ഓരോ നോട്ട്. ഇപ്പം 5 രൂപയുടെ 5 രൂപയുടെ ഒന്ന്, 10 രൂപയുടെ ഒന്ന്, 20 രൂപയുടെ ഒന്ന്, 50 രൂപയുടെ ഒരു നോട്ട്, 100 രൂപയുടെ ഒരു നോട്ട്, 500 രൂപയുടെ ഒരു നോട്ട്, 2000 രൂപയുടെ നോട്ട്. അപ്പം അങ്ങനെ ചെറുത് തൊട്ട് വലുത് വരെയുള്ള നോട്ടുകളും ഈ 9 നാണയം ഒരുമിച്ച് ഈ വെറ്റിലയ്ക്കകത്ത് ഇങ്ങനെ ഒരു പ്രത്യേക അറേഞ്ച്മെൻറ്റിൽ അടുക്കി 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 ഇങ്ങനെ എല്ലാ നോട്ടുകളും കാണത്തക്ക രീതിയിൽ വെക്കുക. വെച്ച് രാത്രിയിൽ അതിനോട് ചേർന്നൊരു കിണ്ടിക്കകത്ത് നിറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ട് അതിൽ തെറ്റിപ്പോ എന്തെങ്കിലും പൂവെണ്ണ ഇട്ടില്ലെങ്കിലും വിഷയമൊന്നുമില്ല. രാവിലെ എണീറ്റ് ആ സാമ്പത്തികവും ആ നിറ കിണ്ടി വെള്ളം നിറഞ്ഞിരിക്കുന്ന ആ കിണ്ടി രാവിലെ എണീറ്റ് കണി കാണുക. ഒന്നാമത്തെ വിഷയം. ആ രണ്ടാമത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചുണ്ണാമ്പുണ്ടാവും. ചുണ്ണാമ്പുണ്ട് എന്നും അവനവൻ്റെ വീടിൻ്റെ പ്രധാന കട്ടിളയുടെ നടുഭാഗത്ത് സ്വസ്തിക വരയ്ക്കുക. വരയ്ക്കുക എന്ന് വെച്ചാൽ 21 ദിവസമാണ് വരയ്ക്കേണ്ടത്. 21 ദിവസം ഇന്ന് രാവിലെ തൊട്ടത് നാളെ രാവിലെ വേറെ ശുദ്ധമായ വെള്ളം കൊണ്ട് കഴുകിയിട്ട് വേണം, അത് തുടച്ചിട്ട് വേണം അടുത്ത സ്വസ്തിക തൊടാനായിട്ട്. സ്വസ്തിക വരയ്ക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. അപ്പം അങ്ങനെ അത്രയും ദിവസം ചെയ്യുക. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീടിൻ്റെ 4 മൂലയ്ക്കും നടവാതിക്കലും അടുപ്പിച്ച് മഞ്ഞ, പച്ച, ചുവല, വെള്ള, മഞ്ഞ, പച്ച, ചുവല, വെള്ള, പഞ്ചവർണ്ണം എല്ലാ കളറും ചേർന്ന് അങ്ങനെ 5 ദിക്കിലായിട്ട് ഓരോ കിഴിക്കകത്ത് ഭസ്മത്തിന് നടുക്ക് ഒരു നാണയം വെച്ച് കെട്ടിത്തൂക്കിയിട്ടേക്ക്. കെട്ടിത്തൂക്കിയിട്ടിട്ട് അതൊരു 9 വെള്ളിയാഴ്ച കഴിഞ്ഞതിന് ശേഷം ഇത്രയെടുത്ത് വീടിനെ ഒഴിഞ്ഞിട്ട് ഏതെങ്കിലും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ കൊടുത്ത് ശിവന് ഭസ്മാഭിഷേകമായിട്ട് അത് ചെയ്യിപ്പിക്കുക. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അടുത്തുള്ള വൃത്തിയായിട്ട് ചെയ്യുന്ന ഉറപ്പുള്ള ഏതെങ്കിലും ഒരു ഗണപതി ക്ഷേത്രത്തിൽ ഗണപതിക്ക് നമ്മൾ അപ്പം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള നെയ്യ്, ശുദ്ധമായിട്ടുള്ള എള്ള്, വെളിച്ചെണ്ണ, അപ്പപ്പൊടി, അതായത് അരിപ്പൊടി, അങ്ങനെയുള്ള ദ്രവ്യ, കോടി ജീരകപ്പൊടി, ഏലക്കാപ്പൊടി, അങ്ങനെ എന്തുവാ അങ്ങനെയുള്ള ശർക്കര, അങ്ങനെയുള്ള ദ്രവ്യങ്ങളെല്ലാം കൊണ്ട് ഏൽപ്പിച്ചിട്ട് അത് ഒരു ദിവസം ഭഗവാന്റെ നടയ്ക്കകത്ത് വെച്ച് പിറ്റേ ദിവസം അതുകൊണ്ട് അപ്പം ഉണ്ടാക്കി അപ്പം മൂടലെന്ന് പറഞ്ഞ വഴിപാടുണ്ട്, അത് ചെയ്യാൻ പറയാം. അതിനുശേഷം പിന്നെ ചെയ്യാവുന്നതാണ് ഗണപതിക്കും ദേവി ഒരുപോലെയുള്ള ക്ഷേത്രത്തിൽ രണ്ടിടത്തും ചെറിയ പാത്രം നിറച്ച് നാണയം നിറച്ചിട്ട് അതിൽ കുങ്കുമം വിതറുക. കുങ്കുമം വിതറി അതിൻ്റെ മുകളിൽ ഒരു ചെറിയ മൺചിരാതിൽ ഗുരുതി കലക്കി, ഗുരുതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില മഞ്ഞപ്പൊടി ചില ചുണ്ണാമ്പ് ഇട്ട് കലക്കിയിട്ട് അതിലൊരു തിരിയും കൂടെ നെയ്ത്തിരിയുടെ കത്തിച്ചിട്ട് വീടിനെ ഒഴിഞ്ഞിട്ട് അത് താലം ഈ കത്തിച്ച അവസ്ഥ എടുത്ത് കളയുക. നാണയം എടുത്ത് ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കുക. അതിൽ നിന്നും ഒരു 3 നാണയം പൂജിച്ച് ഒരു നാണയം പൈസ വെക്കുന്ന ആ ഒരു ഉറയ്ക്കകത്ത് അല്ലെ ആ ഒരു അലമാരിയിലെ ആ ഒരു കള്ളിയിലും ഒരു നാണയം പേഴ്സിനകത്തും ഒരു നാണയം നമ്മുടെ വാഹനത്തിലും വെക്കുക. അപ്പം ഇതിലൂടെയൊക്കെ നമുക്ക് പൈസ പെരുകാനായിട്ട് കടബാധ്യത അകലാനായിട്ടൊക്കെ പാരമ്പര്യമായിട്ട് പറഞ്ഞു കിട്ടിയ കുറച്ച് അറിവുകളാണ് ഞാൻ നിങ്ങൾക്കായിട്ട് പങ്കുവെക്കുന്നത്. മറ്റു ദോഷങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മറ്റ് വാസ്തുദോഷമൊക്കെ അതാണ് ഉദ്ദേശിക്കുന്നത്. വാസ്തുദോഷമൊക്കെ കടന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്തിട്ട് വലിയ പ്രയോജനം ഉണ്ടാകത്തില്ല. കാരണം vastu എന്ന് വെച്ചാൽ വീടിൻ്റെ അണിക്കല്ലിളകിയ എന്തായിരിക്കും അവസ്ഥ? വളരെ കഷ്ടമായിരിക്കും അല്ലയോ? അപ്പം ആ വീടിൻ്റെ വാസ്തു മറ്റു വിഷയങ്ങളൊന്നുമില്ല എങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സാമ്പത്തിക ബാധ്യത ഒരു നല്ലൊരു ശതമാനം മാറാൻ, സാമ്പത്തിക ഭദ്രത കൈവരിക്കാനും ഒക്കെ സാധിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.